After a long time, നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വിചാരിക്കും എന്നും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ ഷോർട്സൊക്കെ ഇടാറുണ്ട്. പക്ഷേ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചാലും നടക്കാറില്ല. ഒന്നാമത്തെ കാര്യം പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഇല്ല എനിക്കിടാൻ. കണ്ടന്റ് ദാരിദ്ര്യമാണ് ഗൈസ്. സോ അങ്ങനെ ഇപ്പം നമ്മളിപ്പം ഇത് സൺഡേ ആണ്, ഈവനിങ് നമ്മളൊരു ഷോയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ആശീർവാദ് സിനിമാസ്. സോ നമ്മുടെ മാളിലാണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി പോകുകയാണ്. അനിയനുണ്ട് കൂടെ, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോകുന്നത്. 4:30-ക്കാണ് ഷോ. ഇപ്പം 4 o'clock ആയിട്ടുണ്ട്. നമുക്ക് അത് കാണാൻ പോകുന്ന വിശേഷങ്ങളും സിനിമ എങ്ങനെയുണ്ട് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. നടന്നാണ് പോകുന്നത്. സിനിമ കാണാൻ എക്സൈറ്റഡ് ആണോടാ നീയാ?
അതെ.
അതെ. അതുകൊണ്ട് ഞങ്ങളുടെ ചിക്കൻ കടയിലെ ചിക്കൻ മാമൻ നോക്കുന്നു. അത് ഞങ്ങളുടെ സ്ഥിരം ചിക്കൻ കടയിലെ ചിക്കൻ കട മാമനാണ്.
അതുകൊണ്ട് ആ ഷട്ടറിൻ്റെ അവിടെ നിൽക്കാം. ഷട്ടറിൻ്റെ അവിടെ നിൽക്കാം.
ചിക്കൻ കട മാമൻ കാര്യമായിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്, ഇത് എവിടെയാണ് നിങ്ങൾ രണ്ടും കൂടി പോകുന്നതെന്ന്.
ഷട്ടറിൻ്റെ അവിടെ നിൽക്കാം.
അവർ രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ ഗൈസ്. നമുക്ക് സിനിമ കണ്ടിട്ട് അതിനെക്കുറിച്ചിട്ട് പറയാം.
പോവാം.
അപ്പൊ സിനിമ കാണാൻ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിയേറ്ററിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം തിയേറ്റർ നിങ്ങൾക്ക്. ആ കാണുന്നതാണ് തിയേറ്റർ. നമുക്കിവിടെ അടുത്താണ് കണ്ടോ, നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇന്നാണെങ്കിൽ നമ്മുടെ എലക്ഷൻ്റെ ഒക്കെ കലാശക്കൊട്ടാണ്. എല്ലാ പാർട്ടിയുടെയും കലാശക്കൊട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് 6 മണിക്ക് നമ്മുടെ ടൗണിൽ തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് സിനിമ കണ്ടതിന് ശേഷം ഭാഗ്യമുണ്ടെങ്കിൽ അതും കൂടി കണ്ടിട്ട് തിരിച്ചു വരാം. ചൊവ്വാഴ്ചയാണല്ലോ എലക്ഷൻ.
അങ്ങനെ നമ്മൾ മാളിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് പണിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. ഇവിടെയാണിപ്പം ഫ്യൂച്ചറിൽ ലുലു മാൾ വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ആ ട്രാഫിക്കിൻ്റെ അവിടെയായിട്ടാണ് കലാശക്കൊട്ടും കാര്യങ്ങളൊക്കെ വന്ന് ചേരുന്നത്. അപ്പം കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരുണ്ടായിരുന്നു. ദേ നിൽക്കുന്നതാണ് ഷാനവാസ് സാറ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കണ്ടു. അപ്പോഴത്തേക്ക് നമുക്ക് സിനിമ തുടങ്ങാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മളതിനുള്ളിൽ കയറി. അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് കയറി. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്ത സിനിമ, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതായിരുന്നു ബുക്ക് my ഷോയിൽ. അത് വേറൊരു സിനിമയ്ക്ക്, ഖജുരാഹോ ഡ്രീംസിനാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ തിയേറ്ററിൽ പോയപ്പം നമുക്ക് അവിടെ ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ ആ സിനിമ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഈ കളങ്കാവലിന് ടിക്കറ്റ് അവിടെ വെച്ചിട്ട് സ്പോട്ടിലെടുത്തു. 4 മണി 4:30-ക്ക് ഷോ. പെട്ടെന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിന് കയറി. പക്ഷേ ഈ സിനിമ വലിയ ഹൈ എക്സ്പെക്റ്റേഷൻസ് ഒന്നും കൊടുക്കാനില്ല, കണ്ടിരിക്കാം അത്ര തന്നെ. മമ്മൂട്ടിയെ വില്ലനാക്കിയപ്പം പേഴ്സണലി എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല. എനിവേസ് നിങ്ങൾ കണ്ടു നോക്കൂ. ഫസ്റ്റ് മിനിറ്റ് മൂവി കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു വീഡിയോയാണിത്. ജസ്റ്റ് ഒരു ക്ലിപ്പായിട്ട് ഞാൻ എടുത്തതാണ്. പിന്നെ പ്രത്യേകിച്ച് വൈൻഡപ്പും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. ഈ കൊച്ചൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.